നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ലവ്, അവരുടെ റെസ്പെക്റ്റ്, പിന്നെ അവരുടെ ടൈം. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന സംഭവം, അല്ലേ? എപ്പോഴും നമ്മൾ ആഗ്രഹിക്കും അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ അവർ നമുക്ക് കുറച്ച് ടൈം കൂടുതൽ തന്നിരുന്നെങ്കിലോ, അല്ലെങ്കിൽ അവർ നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്നെങ്കിലോ ഒക്കെ നമ്മൾ ആഗ്രഹിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വേറെ ആളുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യും വേണ്ട, ആഗ്രഹിക്കും വേണ്ട. പിന്നെ എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ ലവോ അതുമാതിരി റെസ്പെക്റ്റോ അതുമാതിരി നിങ്ങൾക്ക് വേണ്ട ടൈമോ തരുന്നില്ലെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി നടക്കാനുള്ള സമയമായി കഴിഞ്ഞു എന്ന്. വെറുതെ എന്തിനാ നമുക്ക് ലവും റെസ്പെക്റ്റും ടൈമൊന്നും തരാത്ത ആൾക്കാരുടെ കൂടെ നമ്മൾ നിൽക്കുന്നത്? അത് നമുക്ക് ഒരുപാട് വേദന തരുന്ന സംഭവമാണ്, അല്ലേ? അപ്പോൾ ഒരിക്കലും മറ്റൊരാളുടെ അടുത്ത് നിന്ന് ലവോ റെസ്പെക്റ്റോ ടൈമോ ചോദിക്കാണ്ടിരിക്കുക, അതുമാതിരി ആഗ്രഹിക്കാണ്ടും ഇരിക്കുക. നമുക്ക് നമ്മളുണ്ടല്ലോ, ഹാപ്പി ആയിട്ടിരിക്കാൻ അത് മതി, സങ്കടപ്പെടണ്ട.